Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നത് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് വരുന്നവരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, ഇത്രയും മാത്രം ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഇത് വന്നിട്ട് നമുക്കിപ്പോൾ വന്നിട്ടുള്ള പുതിയ പ്രിന്റിൽ വരുന്നതാണ്. 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 60 ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ഇതാണ് ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതെല്ലാം നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇതെല്ലാം വരുന്നത് നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. വെറും 339 രൂപ റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഒലിവ് ഗ്രീൻ പ്രിന്റും വൈറ്റ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടം ഇങ്ങനെ വരും, ദുപ്പട്ട ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വൈറ്റിലാണ് കേട്ടോ വരുന്നത്. ഇതിൽ റെഡും ബ്ലാക്കും ആണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നല്ല നല്ല കളേഴ്സിലും പ്രിന്റുകളിലുമാണ് ഇപ്പം വന്നിട്ടുള്ളത്.
അതിന് മുമ്പ് നിങ്ങൾ താഴോട്ട് പോകണമെങ്കിൽ അതുകൊണ്ട്
നെക്സ്റ്റ് വരുന്ന ഇതാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനത്തെ പ്രിന്റിലാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതെല്ലാം കോട്ടണിലാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നിഴലടിക്കുന്ന ഐറ്റം ഒന്നുമല്ല കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ളൊരു ഫാബ്രിക് തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിട്ട് വെറും 339 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ, 3 പീസ് സെറ്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നല്ല നല്ല കളർ ചാർട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളർ ഇതാണ്. ഒരു വൈറ്റിൽ നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ദാ ഇങ്ങനെ വരും. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെ ഒരു പ്രിന്റിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന പ്രിന്റ് എന്ന് പറഞ്ഞാൽ ദാ ഇതാണ് ഷെയ്ഡ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതിൽ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. വൈറ്റിൽ ബ്ലാക്ക് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നമുക്ക് ഇതിൽ വന്നിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആവുന്നത്. Medium, large, XL, XXL sizes ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വെറും 339 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank you.